നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പല ഡെബിറ്റ് കാർഡിലും അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡിലും കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് airport lounge access കിട്ടുന്നുണ്ട്. ഈ ഒരു ലോഞ്ച് ആക്സസ് നമുക്കുണ്ടെന്ന് കരുതി നമ്മൾ പലപ്പോഴും ലോഞ്ചിൽ എൻ്റർ ചെയ്യാനായിട്ട് പോകുന്ന സമയത്തായിരിക്കും നമ്മളുടെ ആക്സസ് ഡിനൈൻ ആകുന്നത്. നമുക്ക് എൻ്റർ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒന്നെങ്കിൽ നമുക്ക് ബാക്കപ്പ് ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്ക് എൻ്റർ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് കൊടുത്ത് എയർപോർട്ട് ലോഞ്ച് എൻജോയ് ചെയ്യേണ്ടതായിട്ട് വരും. അതർവൈസ് നമുക്ക് എയർപോർട്ട് ലോഞ്ചിനുള്ളിലേക്ക് കയറാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഉപയോഗിക്കുന്ന ഡെബിറ്റ് കാർഡ് ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിൽ കോംപ്ലിമെൻ്ററി ആയിട്ട് airport lounge access ഉണ്ടായാൽ മാത്രം പോരാ, നമ്മൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. അതൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ഫെസിലിറ്റി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കൂ. അതർവൈസ് നമ്മൾ ആക്സസ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ നമുക്ക് അത് ഡിനൈ ചെയ്യും. സോ കാർഡുകളിൽ കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്ന airport lounge access ഫെസിലിറ്റിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് നമ്മളുടെ ആക്സസ് ഡിനൈ ആകുന്നത്, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇനി ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ ഒപ്പം വേറെ ആരെങ്കിലും ഉണ്ട്, കുട്ടികളൊക്കെ ഉണ്ട്, ഫാമിലി ആയിട്ടൊക്കെയാണ് ട്രാവൽ ചെയ്യുന്നെങ്കിൽ അവർക്കും ലോഞ്ചിനുള്ളിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട് സാധിക്കുമോ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ കവർ ചെയ്യുന്നത്. Welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം എന്താണ് airport lounge access? നമുക്ക് എയർപോർട്ടുകളിൽ ഒരു പ്രീമിയം വെയിറ്റിംഗ് ഏരിയ ഉണ്ടാകും. അതാണ് ഈ ഒരു എയർപോർട്ട് ലോഞ്ചുകൾ എന്ന് പറയുന്നത്. നോർമലി ഒരു ലോഞ്ചിനുള്ളിലേക്ക് എൻ്റർ ചെയ്യണമെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ട് എൻ്റർ ചെയ്യാം. നോർമലി ഒരു പേയ്മെൻറ്റ് റേഞ്ച് എന്ന് പറയുന്നത് രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെയൊക്കെയാണ്. ലോഞ്ചിൻ്റെ ഫെസിലിറ്റി അനുസരിച്ചൊക്കെ വ്യത്യാസം വരാം. നോർമൽ ഒരു ആവറേജ് റേറ്റ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ആ ഒരു പേയ്മെൻറ്റ് നൽകിക്കൊണ്ട് നമുക്ക് എൻ്റർ ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് പല മെമ്പർഷിപ്പ് പ്രോഗ്രാമുകളും ഉണ്ട്. അപ്പോൾ ആ അത്തരത്തിലുള്ള ഏതെങ്കിലും മെമ്പർഷിപ്പ് പ്രോഗ്രാം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ച് എൻട്രി ചെയ്യാം. അതും അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പല ക്രെഡിറ്റ് കാർഡുകളിലും അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡിലും ഒക്കെ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് free airport lounge access ഉണ്ട്. അത് ഉപയോഗിച്ച് നമുക്ക് എൻ്റർ ചെയ്യാം. ഇത്തരം ലോഞ്ച് ഏരിയകൾ എന്ന് പറയുന്നത് ഒരു പ്രീമിയം വെയിറ്റിംഗ് ഏരിയ ആണ്. നമുക്കവിടെ കുറച്ച് സമയം വിശ്രമിക്കാം. അതും നമുക്ക് ലോഞ്ചുകളിലേക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ച് ടൈമിലേക്ക് വ്യത്യാസം വരാം. നോർമലി ഒരു രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ വരെയൊക്കെയാണ് നമുക്ക് ലോഞ്ച് ഫെസിലിറ്റി എൻട്രി ചെയ്യാനായിട്ട് സാധിക്കുക. അവിടെ നമുക്ക് ഫ്രീ ഫുഡ് ആൻഡ് ബിവറേജ് ഉണ്ടാകും. അതേപോലെ തന്നെ നമുക്ക് വൈഫൈ ഫെസിലിറ്റി ഉണ്ടാകും. പിന്നെ നമുക്ക് വർക്ക് സ്റ്റേഷൻ ആയിട്ട് നമുക്ക് ലോഞ്ചിനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ചില ലോഞ്ചുകളിലൊക്കെ സ്പാ ഫെസിലിറ്റി, അതുപോലെ തന്നെ ഷവർ ഫെസിലിറ്റി ഒക്കെ ഉണ്ടാകും. സോ എയർ ട്രാവൽ ചെയ്യുന്നവർക്കാണ് ഈ ഒരു ഫെസിലിറ്റി പ്രയോജനകരമായിട്ട് മാറുന്നത്. നോർമലി നമുക്കറിയാം എയർപോർട്ടുകളിലേക്ക് ഫുഡിൻ്റെയൊക്കെ റേറ്റ് വളരെ കൂടുതലാണ്. അതേസമയം ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡ് ആൻഡ് ബിവറേജ് നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അതൊരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ പ്രീമിയം ഒരു ഏരിയയിൽ നമുക്ക് വെയിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാം. നമ്മുടെ കയ്യിൽ ഒരു എലിജിബിൾ കാർഡ് ഉണ്ടെങ്കിൽ കാർഡ് ഈ ഒരു ലോഞ്ചിൻ്റെ ഫ്രണ്ട് ഡെസ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരത് സ്വൈപ്പ് ചെയ്യും. സ്വൈപ്പ് ചെയ്തിട്ട് നമ്മുടെ കാർഡിൽ നിന്നും നോർമലി ഒരു രണ്ട് രൂപ അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് രൂപ ഏതെങ്കിലും ഒരു എമൗണ്ട് കട്ടാകും. ആ ഒരു എമൗണ്ട് നമുക്ക് റിവേഴ്സ് ചെയ്ത് കിട്ടും. ആ ഒരു എമൗണ്ട് ഡെബിറ്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ കാർഡ് ആക്റ്റീവ് ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യും. അതൊരു ഒരു ഒതൻറ്റിക്കേഷന് വേണ്ടിയാണ് ആ ഒരു എമൗണ്ട് ഡെബിറ്റ് ചെയ്യുന്നത്. അങ്ങനെ കാർഡ് ആക്റ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കാർഡിൽ ആ ഒരു ഫെസിലിറ്റി ഉണ്ടോ, അതുപോലെ തന്നെ എത്ര തവണ ഇനി ആ ഒരു ക്വാർട്ടറിൽ നമുക്ക് ഫ്രീ ആക്സസ് ഉണ്ട്, അതുപോലെ തന്നെ ആ ഒരു പർട്ടിക്കുലർ ലോഞ്ചിൽ എലിജിബിൾ ആണോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു സിംഗിൾ ഒതന്റിക്കേഷൻ ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ ചെക്ക് ചെയ്യപ്പെടും. അതിനുശേഷം നമ്മൾ എലിജിബിൾ ആണ്, അതുപോലെ തന്നെ ആ ഒരു പർട്ടിക്കുലർ ലോഞ്ചിൽ നമുക്ക് എൻട്രി ചെയ്യാനായിട്ട് സാധിക്കും എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു എൻട്രി നമുക്ക് ആക്സെപ്റ്റ് ചെയ്യപ്പെടും. ഇല്ല എന്നുണ്ടെങ്കിൽ എൻട്രി റിജക്റ്റ് ചെയ്യപ്പെടും. മറ്റൊരു മെത്തേഡ് നമുക്ക് ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ലോഞ്ച് കീ ജനറേറ്റ് ചെയ്യപ്പെടും. ആ ഒരു ക്യു ആർ കോഡ് കാണിച്ചുകൊണ്ട് നമുക്ക് എൻട്രി ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ കിവി കാർഡൊക്കെ ആണെങ്കിൽ ആ രീതിയിലാണ് നമ്മുടെ ബോർഡിംഗ് പാസ് ഒക്കെ സ്കാൻ ചെയ്തുകൊണ്ട് നമുക്കൊരു ലോഞ്ച് കീ ജനറേറ്റ് ചെയ്യാം. ആ ഒരു കീ അല്ലെങ്കിൽ ആ ഒരു ക്യു ആർ കോഡ് നമ്മുടെ ആ ഒരു ലോഞ്ചിൻ്റെ ഫ്രണ്ട് ഡെസ്കിൽ കാണിച്ചുകൊണ്ട് നമുക്ക് എൻട്രി ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ പ്രയോറിറ്റി പാസ്, ഡ്രീം ഫോക്സിൻ്റെ ഒക്കെ കാർഡ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്ക് എൻട്രി ചെയ്യാം. ഇപ്പോൾ പ്രയോറിറ്റി പാസും അങ്ങനെയുള്ള മെമ്പർഷിപ്പ് കാർഡൊക്കെ ആണെങ്കിൽ കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്നത് ഇന്റർനാഷണൽ എയർപോർട്ട് ലോഞ്ചുകളിലാണ്. ഇനി കോംപ്ലിമെന്ററി ആയിട്ടുള്ള airport lounge access facility reject ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നോക്കാം. ഒന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് എല്ലാ കാർഡിലും ഈ ഒരു complimentary airport lounge access facility വരുന്നില്ല. ഇത് കാർഡ് വേരിയന്റുകൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ബേസ് ലെവൽ കാർഡിലൊന്നുമില്ല, ഒരു mid level to premium variant കാർഡുകളിലൊക്കെയാണ് ഇതുള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ സെയിം വേരിയന്റ് കാർഡാണെങ്കിലും കാർഡ് നെറ്റ്വർക്ക് വ്യത്യാസപ്പെട്ടിരിക്കാം. ഇപ്പോൾ റുപേയിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ടാകാം, അതുപോലെ തന്നെ വിസയിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ടാകാം, മാസ്റ്റർ കാർഡ് നെറ്റ്വർക്കിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ടാകാം. സോ കാർഡ് നെറ്റ്വർക്ക് മാറുന്നതിനനുസരിച്ച് അതിൻ്റെ ഫീച്ചേഴ്സിലും വ്യത്യാസം വരും. ഓരോ കാർഡ് നെറ്റ്വർക്കിനും ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ലോഞ്ചുകളുടെ ലിസ്റ്റ് ഉണ്ടാകും. സോ അതനുസരിച്ചുള്ള വ്യത്യാസവും കാര്യങ്ങളൊക്കെ വരും. ഇത് മനസ്സിലാക്കി വേണം നമ്മൾ ലോഞ്ച് ഫെസിലിറ്റി ഉപയോഗിക്കാനായിട്ട്. മറ്റൊന്ന്, എല്ലാ എയർപോർട്ടിലെയും എല്ലാ ടെർമിനലിലും പോയിട്ട് നമുക്ക് ഈ ഒരു ഫെസിലിറ്റി ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. ഓരോ കാർഡിനും കാർഡ് നെറ്റ്വർക്കിനനുസരിച്ച് നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന എയർപോർട്ടുകളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാകും. നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് എൻട്രി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു പർട്ടിക്കുലർ ലോഞ്ച് ഉണ്ടാകും. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഫെസിലിറ്റി ഉള്ള കാർഡാണെങ്കിൽ അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും. ഏതൊക്കെ എയർപോർട്ടിൽ നമുക്ക് ഈ ഒരു ഫെസിലിറ്റി ഉപയോഗിക്കാം, ഏതൊക്കെ ലോഞ്ചുകളിൽ ഉപയോഗിക്കാം, അത് മനസ്സിലാക്കി വേണം നമ്മൾ കാർഡ് ഉപയോഗിക്കാനായിട്ട്. പിന്നെ നമ്മുടെ എൻട്രി ഡിനൈ ചെയ്യാനുള്ള മറ്റൊരു റീസൺ, ഓരോ കാർഡിലും ക്വാർട്ടർലി ആക്സസ് ലിമിറ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ ഇയർലി ആക്സസ് ലിമിറ്റ് ഉണ്ടാകും. ആ ഒരു ലിമിറ്റ് എക്സീഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു കാർഡിൽ ഇയർലി നാല്, അതായത് ക്വാർട്ടർലി ഒരു തവണ എന്ന രീതിയിലായിരിക്കും complimentary airport lounge access facility ഉണ്ടായിരിക്കുക. അപ്പോൾ ക്വാർട്ടർലി ഒന്നെന്നുള്ള ലിമിറ്റ് ഉണ്ടാകും. ഇത് മനസ്സിലാക്കാതെ ഇയർലി നാല് എന്നുള്ള ഒരു ധാരണയിൽ പോയിട്ട് ഒരു ക്വാർട്ടറിൽ തന്നെ രണ്ട് തവണ ആക്സസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എൻട്രി ചെയ്യാനായിട്ട് സാധിക്കില്ല. അവിടെ നമ്മുടെ ആ ഒരു എൻട്രി റിജക്റ്റ് ചെയ്യപ്പെടും. ക്വാർട്ടർലി ഒരു തവണ എന്ന രീതിയിലുള്ളൊരു കണ്ടീഷൻ ഉണ്ടാകും. സോ അങ്ങനെയുള്ള കണ്ടീഷൻസ് മനസ്സിലാക്കി ഉപയോഗിക്കുക. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പല കാർഡിലും ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ വന്നിട്ടുണ്ട്. നമുക്ക് തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ഇത്ര രൂപ നമ്മുടെ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്താൽ മാത്രമേ ലോഞ്ച് ഫെസിലിറ്റി നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുള്ള തരത്തിലുള്ള പുതിയ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ വന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കുക. ഈ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയയും കാർഡ് വേരിയൻറ്റുകൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ചില കാർഡ് വേരിയൻറ്റുകൾക്ക് തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ഇരുപതിനായിരം രൂപ സ്പെൻഡ് ചെയ്താൽ മതിയാകും. ചില കാർഡാണെങ്കിൽ അൻപതിനായിരം രൂപ, ചില കാർഡാണെങ്കിൽ എഴുപത്തി അയ്യായിരം രൂപ. അങ്ങനെ കാർഡുകൾക്കനുസരിച്ച് തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ സ്പെൻഡ് ചെയ്യേണ്ട ഒരു ക്രൈറ്റീരിയക്ക് വ്യത്യാസം ഉണ്ടാകും. പിന്നെ നമ്മുടെ എൻട്രി റിജക്റ്റ് ചെയ്യാനുള്ള മറ്റൊരു റീസൺ എന്ന് പറയുന്നത് നോർമലി നമ്മുടെ ബോർഡിംഗ് പാസിലെ നെയിമും അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ലോഞ്ച് ഫെസിലിറ്റി എൻജോയ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു കാർഡിലെ കാർഡ് ഹോൾഡറിൻ്റെ നെയിമും സെയിം ആയിരിക്കണമെന്നാണ്. എങ്കിലും നമുക്ക് ഇന്ത്യക്കുള്ളിലെ പല ലോഞ്ചിലും അതൊന്നും ശ്രദ്ധിക്കാറില്ല. ഈ ഒരു ബോർഡിംഗ് പാസിലെ നെയിമും അതുപോലെ തന്നെ കാർഡ് ഹോൾഡറിൻ്റെ നെയിമും നോക്കാറില്ല.
ഈ ഒരു ഫെസിലിറ്റി ഉള്ള കാർഡാണെങ്കിൽ അവർ അവരത് ചെക്ക് ചെയ്ത് നമുക്ക് എൻട്രി ചെയ്യാനായിട്ട് അനുവദിക്കും. എന്നാൽ പലപ്പോഴും ഈ പറഞ്ഞ രീതിയിൽ ബോർഡിംഗ് പാസിലെ നെയിമും അതുപോലെ തന്നെ നമ്മുടെ കാർഡ് ഹോൾഡറിൻ്റെ നെയിമും സെയിം അല്ലെങ്കിൽ നമ്മുടെ ആക്സസ് Reject ചെയ്യപ്പെടാം. മറ്റൊരു റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാർഡ് സ്വൈപ്പ് ചെയ്ത് ആ ഒരു ഒതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യം പറഞ്ഞ രീതിയിൽ ഒന്നെങ്കിൽ രണ്ട് രൂപ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് രൂപ ഡെബിറ്റ് ചെയ്യപ്പെടും. കാർഡ് നെറ്റ്വർക്ക് അനുസരിച്ചാണ് ആ ഒരു വ്യത്യാസം വരുന്നത്. സോ അങ്ങനെ ഒരു ട്രാൻസാക്ഷൻ നടത്താനായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ ഫണ്ടില്ല. ഇപ്പോൾ ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ അക്കൗണ്ടിൽ ഫണ്ടില്ല, ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ നമുക്ക് ആ ഒരു ക്രെഡിറ്റ് ബാലൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ആ ഒരു ട്രാൻസാക്ഷൻ നടത്താൻ സാധിക്കാത്തത് കൊണ്ട് നമ്മുടെ ആക്സസ് ഡിനൈ ചെയ്യപ്പെടാം. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ കാർഡിൽ നമ്മൾ ഡൊമസ്റ്റിക് പി ഒ ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ international P O S transaction off ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്ത് ആ ഒരു ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആവുകയില്ല. സോ അതുകൊണ്ട് നമ്മുടെ ആക്സസ് ഡിനൈ ചെയ്യപ്പെടാം. മറ്റൊരു റീസൺ ടെക്നിക്കൽ ഇഷ്യൂസ് ആണ്. പലപ്പോഴും നമ്മൾ സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് ബാങ്കിൻ്റെ സെർവർ ഡൗൺ അല്ലെങ്കിൽ കാർഡ് നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ആ ഒരു ഒതന്റിക്കേഷൻ എറർ ആവുകയും നമുക്ക് എൻട്രി Reject ചെയ്യപ്പെടുകയും ചെയ്യും. പിന്നെ ഔട്ട്സൈഡ് ഇന്ത്യ ലോഞ്ചുകളാണെങ്കിൽ അവിടെ പോയിട്ട് നമ്മുടെ കാർഡ് സ്വൈപ്പ് ചെയ്ത് നമുക്ക് എൻട്രി ചെയ്യാനായിട്ട് സാധിക്കില്ല. ഔട്ട്സൈഡ് ഇന്ത്യ ലോഞ്ചുകളാണെങ്കിൽ മാസ്റ്റർ കാർഡും അതുപോലെ തന്നെ വിസ കാർഡൊക്കെ ആണെങ്കിൽ അവർ പ്രയോറിറ്റി പാസ്സൊക്കെ ഇഷ്യൂ ചെയ്യും. ആ പ്രയോറിറ്റി പാസ് വെച്ചായിരിക്കും നമ്മൾ ഔട്ട്സൈഡ് ഇന്ത്യ ഇന്റർനാഷണൽ എയർപോർട്ട് ലോഞ്ചുകളിൽ complimentary airport lounge access facility ഉപയോഗിക്കുക. അല്ലാതെ അവിടെ പോയിട്ട്, അതായത് ഇന്ത്യക്ക് വെളിയിൽ മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് കാർഡ് സ്വൈപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് എൻട്രി ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ കാർഡ് നെറ്റ്വർക്ക് വരുന്നത് റുപേ ആണെങ്കിൽ റുപേയിൽ അവർ പ്രയോറിറ്റി പാസ് ഒന്നും ഇഷ്യൂ ചെയ്യുന്നില്ല. റുപേ ആണെങ്കിൽ പലപ്പോഴും കാർഡ് നമ്മുടെ ആ ഒരു റുപേ കാർഡ് തന്നെ സ്വൈപ്പ് ചെയ്തുകൊണ്ടായിരിക്കും ഓതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ലോഞ്ചിലേക്ക് എൻട്രി ചെയ്യാനായിട്ട് കഴിയുക. പിന്നെ നമ്മുടെ ആക്സസ് ഡിനൈ ചെയ്യാനുള്ള മറ്റൊരു റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ കാർഡുകളുടെയൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷനിലൊക്കെ പലപ്പോഴും മാറ്റം വരാം. പലപ്പോഴും അവരുടെ ലോഞ്ച് ലിസ്റ്റിലേക്ക് വ്യത്യാസം വരാം. ചില ലോഞ്ചുകളൊക്കെ കട്ട് ചെയ്യപ്പെടും, ചില ലോഞ്ചുകളൊക്കെ ആഡ് ചെയ്യപ്പെടും. ചിലപ്പോഴൊക്കെ കാർഡിൻ്റെ ആ ഒരു ഫീച്ചർ തന്നെ കംപ്ലീറ്റ് ആയിട്ട് കളയും. കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള airport lounge access ഫെസിലിറ്റി ആ ഒരു ഫീച്ചർ കംപ്ലീറ്റ് ആയിട്ട് കളയും. സോ അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ പോയിട്ട് കാർഡ് സ്വൈപ്പ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ആക്സസ് ഇല്ല എന്നുള്ള കാര്യം അറിയുന്നത്. പിന്നെ ഡിനൈ ചെയ്യാനുള്ള മറ്റൊരു റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എൻട്രി ചെയ്യുന്ന, നമ്മൾ കയറാൻ പോകുന്ന ഒരു ലോഞ്ച് ഫുള്ളാണ്, പീക്ക് ടൈമൊക്കെ ആണെങ്കിൽ നമുക്ക് എൻട്രി നമുക്ക് അനുവദിക്കുകയില്ല, നമുക്ക് എൻട്രി ഡിനൈ ചെയ്യപ്പെടും. സോ ഇതൊക്കെയാണ് നമ്മുടെ കാർഡുകളിൽ അവൈലബിൾ ആയിട്ടുള്ള complimentary airport lounge access facility ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മുടെ ആക്സസ് ഡിനൈ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഓരോ കാർഡിൻ്റെയും ടേംസ് ആൻഡ് കണ്ടീഷൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ആ ഒരു പർട്ടിക്കുലർ കാർഡിൽ ലോഞ്ച് ആക്സസ് ഉണ്ടോ, ഏതൊക്കെ എയർപോർട്ടിൽ ഏതൊക്കെ ലോഞ്ച് അത് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാം, പിന്നെ എത്ര ടൈം നമുക്ക് ലോഞ്ചിൽ നമുക്ക് ആക്സസ് ഉണ്ടാകും, അങ്ങനെയുള്ള എല്ലാ എല്ലാ കാര്യങ്ങളും ടേംസ് ആൻഡ് കണ്ടീഷൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളുടെ ആ ഒരു ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. പിന്നെ നമുക്കൊരു ബാക്കപ്പ് കാർഡ് കരുതുക. എന്തെങ്കിലും കാര്യം കൊണ്ട് നമ്മുടെ ആക്സസ് ഡിനൈ കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു ബാക്കപ്പ് കാർഡ് എപ്പോഴും കരുതുക. പിന്നെ നിങ്ങളുടെ കാർഡിൽ എന്തെങ്കിലും സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ഉണ്ടോ എന്ന് മനസ്സിലാക്കുക. ഉണ്ടെങ്കിൽ അതനുസരിച്ച് തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ആ ഒരു minimum spend based criteria meet ചെയ്തിരിക്കണം. പിന്നെ നമ്മുടെ കാർഡിൽ ആദ്യം പറഞ്ഞ രീതിയിൽ പി ഒ എസ് ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ഫെസിലിറ്റി നമ്മൾ എനേബിൾ ചെയ്തിരിക്കണം. പിന്നെ ആ ഒരു ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു സഫീഷ്യൻറ്റ് ബാലൻസ് ഉണ്ടെന്നും ഉറപ്പുവരുത്തുക. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എൻട്രി ചെയ്യാനായിട്ട് സാധിക്കുമോ? നോർമലി നമ്മുടെ ആ ഒരു കാർഡ് ഹോൾഡറിന് മാത്രമാണ് നമുക്ക് ആ ഒരു ഫെസിലിറ്റി ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. നമ്മുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്നെങ്കിൽ ആ ഫെസിലിറ്റി എൻജോയ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാർഡ് ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ ഇപ്പോൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇന്ത്യയിലെ മിക്ക ടെർമിനലിലും ബോർഡിംഗ് പാസിലെ നെയിമും കാർഡ് ഹോൾഡറിൻ്റെ നെയിമും നോർമലി നോക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ തന്നെ ഈ ഒരു ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി കോംപ്ലിമെൻ്ററി ആയിട്ട് തരുന്ന വേറെ ഏതെങ്കിലും കാർഡ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് അവർക്ക് നമുക്ക് നമ്മുടെ കൂട്ടത്തിൽ കയറ്റാനായിട്ട് സാധിക്കും. സോ അങ്ങനെ അഡീഷണൽ കാർഡ് ഉണ്ടെങ്കിൽ അവരെ കൂടി അങ്ങനെ നമുക്കൊപ്പം ലോഞ്ചിലേക്ക് കയറ്റാം. പിന്നെ ഇപ്പോൾ ആഡ് ഓൺ കാർഡ്, ഇപ്പോൾ premium variant, high premium variant കാർഡൊക്കെ ആണെങ്കിൽ ആഡ് ഓൺ കാർഡ് ഹോൾഡേഴ്സിനും ഈ ഫെസിലിറ്റി ഉണ്ടാകും. സോ അങ്ങനെ പ്രീമിയം കാർഡ് വേരിയൻ്റ് ആണ്, ആഡ് ഓൺ കാർഡിലും ഈ ഒരു ഫെസിലിറ്റി ഉണ്ടെങ്കിൽ ആ കാർഡ് ഹോൾഡറിനെയും എൻട്രി ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ രീതിയിൽ ഒരു പേയ്മെൻറ്റ് നൽകി രണ്ടായിരം അല്ലെങ്കിൽ മൂവായിരം രൂപ ഒരു അതിനിടയിലുള്ള ഒരു പേയ്മെൻറ്റ് നൽകിക്കൊണ്ട് നമ്മുടെ ഒപ്പം അവരെ നമുക്കൊപ്പം ലോഞ്ചിലേക്ക് കയറ്റാം. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ ഒരു കോംപ്ലിമെൻ്ററി airport ലോഞ്ച് ആക്സസ് ഫെസിലിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.